ഗൈസ്, രാവിലെ തന്നെ നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. കിട്ടിയ പണി എന്താ ഇസൂട്ടാ പണി കിട്ടിയേ?
ഗ്യാസ് തീർന്നു പോയി.
ഗ്യാസ് തീർന്നു പോയി. അപ്പൊ ഞങ്ങക്ക് രണ്ട് സിലിണ്ടർ ഉണ്ട്, പക്ഷെ ഒരെണ്ണം നേരത്തെ എടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം എന്താന്ന് വെച്ചാല് ഞങ്ങൾക്ക് ഇനി അവിടെ നിന്ന് ഗ്യാസ് ഇങ്ങോട്ട് കൊണ്ടു തരില്ലെന്ന് അവിടെ ഉള്ളവര് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഗ്യാസ് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, അതുകൊണ്ട് ഇനി കൊണ്ടുവരാൻ പറ്റൂല, നേരത്തെ കൊണ്ടുവന്നിരിക്കുന്ന ആൾക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് സിലിണ്ടർ ഒക്കെ കഴിഞ്ഞാലേ അത് കൊണ്ടുപോയി അടുത്ത ഗ്യാസിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇന്നലെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ തട്ടിക്കൂട്ടി ഒരു ചമ്മന്തി ചോറൊക്കെ വെച്ചു.
കളിക്കണം രാവിലെ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ പുതിയ സിലിണ്ടറിന്റെ കണക്ട്, പുതിയ സിലിണ്ടർ അല്ല, I mean പുതിയ കമ്പനി, നേരത്തെ എച്ച് പി ആയിരുന്നു, ഇപ്പൊ ഭാരത്. അപ്പൊ അവിടെ പോയിട്ട് ഞങ്ങള് എന്താ പറയാ, പുതിയ കണക്ഷനുള്ള അല്ലെങ്കിൽ കണക്ഷൻ ട്രാൻസ്ഫർ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് അവിടെ പോയിട്ട് അതെല്ലാം ശരിയാക്കണം. ഇന്നലെ പോയി അതെല്ലാം ശരിയാക്കി, ഇന്നിപ്പോ പൈസ എല്ലാം അടച്ച് നമുക്കത് ഓക്കെ ആക്കണം. അപ്പോ നമുക്കപ്പോ അതുകൊണ്ട് തന്നെ ഗ്യാസ് ഇല്ല. പിന്നെ ആകെ ഉള്ളത് നമുക്ക് എന്താണ് എന്താണ് ആകെ ഉള്ളത് ഒരു ഇൻഡക്ഷൻ മാത്രമാണ്. അപ്പൊ ഇത് വെച്ചാണ് നമ്മുടെ ഇന്നത്തെ കുക്കിംഗ്. അപ്പൊ അതിനുവേണ്ടിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കാം. നമ്മൾ ചായക്കകത്ത് എന്നും ഇഞ്ചി അല്ലെങ്കിൽ എന്താ ഏലക്ക. മഴയുള്ള ദിവസങ്ങളിൽ ഏലക്കയും ചൂടുള്ള ദിവസങ്ങളിൽ ഇഞ്ചിയും, അതാണ് എൻ്റെ ഒരു സ്റ്റൈൽ.
ഓ, ആർക്കും ജൈഡൻ അറിയില്ല.
എല്ലാവരും ഇതൊന്നും ഇടണം നിർബന്ധമില്ല, ചിലർക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഇതിലായതുകൊണ്ട് പെട്ടെന്നാവുന്നതാണ് ഗൈസ്. പിന്നെ ഞാൻ നല്ല സ്ട്രോങ് ടീ കുടിക്കുന്ന ആളാണ്.
അതുകൊണ്ട് ഒരു കൊട്ട തേയില വേണം എല്ലാവർക്കും. അവിടെ യുദ്ധമാണ് ചേച്ചി, യുദ്ധം. വേണ്ട, എല്ലാം നോക്കി ചേട്ടൻ താഴെയുണ്ട്. ഓ, അത് തറയിൽ പോയി, ഞാൻ എടുത്ത് കൊടുക്കട്ടെ. ഏ, പുതിയ എന്തേലും കൊടു, പുതിയ എന്നാ ഇതോടെ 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 ഇതുപോലുള്ള ടൂൾസ് ഒക്കെ കൊടുത്താലേ ഇരിക്കത്തുള്ളൂ. കണ്ടോ കണ്ടോ, സന്തോഷമൊക്കെ കണ്ടോ?
അപ്പോൾ ഗൈസ്, നമുക്ക് ഗ്യാസ് കിട്ടാനായിട്ട് രണ്ട് ദിവസം എടുക്കും. അപ്പോൾ ഇന്ന് പോയെല്ലാം എനിക്ക് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നാളെ പൈസ അടച്ച് നാളെ എടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് വേഗം അതിനായിട്ട് പോകാനായിട്ട്.
ഇത് നമ്മുടെ ചിക്കൻ്റെ സോസേജ് പോലത്തെ ഒരു ഐറ്റമാണ് ഗൈസ്, അതാണ് നമ്മളിപ്പോൾ വെക്കുന്നത്.
ആലുണ്ട്, isu ഉണ്ട്, aaly, എയ്തുക്കുട്ടനുണ്ട്, ഇത് ആലു ഉണ്ട്, ഇത് isu ഉണ്ട്, ഇത് aidu ഉണ്ട്, അച്ഛടെ മക്കളൊക്കെ ഉണ്ട്. എയ്തുക്കുട്ടൻ വലുതാവും തോറും കസേരയിൽ ഇരിക്കുന്നത് തീരെ ഇഷ്ടമല്ല. പണ്ട് ഞങ്ങൾ കസേരയിൽ ഇരുത്തിയായിരുന്നു ഒരുവിധപ്പെട്ട ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്.
ആ, പിടിച്ചോ പിടിച്ചോ.
ഇപ്പൊ എന്ത് കൊടുത്താലും നോ വേ.
ഞങ്ങൾ വലുതായതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. ഞങ്ങൾക്ക് വലുതായതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ഞങ്ങള് ഇച്ചിക്കുട്ട കിടപ്പാണ്. ഹേ ഏതോ നാ അത് സൊല്ലിയാകണം, നീ അവളോ അലമ്പ്. നേരം വെളുത്തപ്പോ തന്നെ ഐഡിയ ചീറ്റിപ്പോയി ഗൈസ്. ചീസ് മേടിച്ച് വെച്ചിരുന്നു, എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉണ്ട്, ഇരുപത്തിനാല് വരെ ഉണ്ട്.
ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാണും.
പക്ഷെ സ്മെൽ സ്റ്റിൽ അതിനൊരു സ്മെല്ല് പോലെ തോന്നുന്നു.
കൊള്ളില്ല.
അപ്പൊ നമ്മൾ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് കാരണം ഞങ്ങൾ രണ്ട് തവണ ഫുഡ് പോയ്സൺ അടിച്ചിട്ടുള്ള ടീംസ് ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി റിസ്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഒരു തവണ ഫുഡ് പോയ്സൺ വന്നത് കൊഞ്ചിൽ നിന്ന്, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വന്നു. രണ്ടാമത് ഫുഡ് പോയ്സൺ വന്നത് ഒരു ബണ്ണ് മേടിച്ച് തന്നത്, അത് എനിക്ക് മാത്രമേ വന്നുള്ളൂ.
ഭാഗ്യത്തിന് എനിക്ക് വന്നില്ല. കാര്യം ഞാൻ ഡെലിവറി കഴിഞ്ഞ് ഏഴ് ദിവസം കൊണ്ട് ആയുള്ളായിരുന്നു. ഭാഗ്യത്തിന് അത് ഞാൻ കഴിച്ചില്ല, എന്തോ തോന്നി കഴിക്കാൻ ഞാൻ. അല്ലെങ്കിൽ
അപ്പൊ അപ്പൊ ഗൈസ് നമ്മളിവിടെ സാധനങ്ങൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ നമ്മൾ സോസേജ് അരിഞ്ഞത്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ മയണൈസ്, ചീസാണ് ശരിക്കും ഒഴിക്കേണ്ടത്. ചീസ് കൂടെ ഒഴിക്കണം, പക്ഷെ ചീസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മയണൈസ് ഒഴിക്കുന്നു.
ആക്ച്വലി ഇതൊന്നും അല്ല പ്രോപ്പർ മെത്തേഡ്. ഞങ്ങൾ കുറച്ച് അബദ്ധങ്ങൾ കാണിച്ചോണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും. യൂഷ്വലി ഞങ്ങൾ ഇങ്ങനെയല്ല ഉണ്ടാക്കാറ്. ഓരോ വന്നീ നോക്കുന്നേ, താര വന്നീ നോക്കുന്നേ. ഇനി വേറൊരാള് കൂടി ഉണ്ട് ഇവിടെ. ആ കിട്ടി കിട്ടി, മൈക്ക് കിട്ടി, ഇനി രക്ഷയില്ല.
എടി ഇസുക്കൂട്ടാ തീർന്ന്. രണ്ടുപേർക്കും ഞാനൊരു ചിക്കന്റെ പീസ് കൊടുത്തു. ആ ഇതിന്റെ അരിഞ്ഞത് ഓരോ കുഞ്ഞ്, ഒത്തിരി കൊടുക്കാൻ പാടില്ല, കുറച്ച് ഉപ്പുണ്ട് അതിന്, അതുകൊണ്ടൊരു ചെറുതായിട്ടേ കൊടുത്തുള്ളൂ. അതിനാണ് രണ്ടെണ്ണം നിൽക്കുന്നത്. മണം വരുന്നു, സ്മെൽ. നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ നമ്മുടെ ഏത് കുട്ടന്റെ മുട്ട, മുട്ടയാണ് ഏത് കുട്ടൻ്റെ രാവിലെ മുട്ടയാണ് ഇന്ന് കൊടുക്കുന്നത്. അപ്പം മുട്ട ഇന്ന് സെറ്റ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് കാപ്പി ഒന്നും ഉണ്ടാക്കാൻ നമുക്കിന്ന് പറ്റിയിട്ടില്ല, ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് മുട്ടയും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യും. രണ്ടുപേരും ഇവിടെ അലമ്പുണ്ടാക്കുന്നതിന്റെ റീസൺ എനിക്ക് വ്യക്തമായി അറിയാം. ആ ചിക്കനിലാണ് രണ്ടുപേരുടെയും നോട്ടം. തരാം തരാം, ഇച്ചിരി കൂടെ തരാം. നിങ്ങളുടെ ഡോഗ് ഫുഡ് തരാം വേറെ. ആ അത് ആ ചിക്കൻ തിന്നുകൂടാ, ഞാൻ വേറെ ചിക്കൻ വെച്ച് തരാം. സത്യം നമ്മൾ അല്ലാതെ വെച്ചു കൊടുക്കുന്ന ചിക്കൻ അവർക്ക് വേണ്ട. കൊതിച്ചികൾ ഇടി കൊതിച്ചി, നിനക്ക് അലമ്പ് കൂടുതൽ കേട്ടോ. സംഭവം ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് ഗൈസ്. ഇങ്ങനെയാണ് ഇതിനകത്തിരിക്കുന്നത്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമേ കഴിക്കുകയാണ്, കാരണം ഏത് കുട്ടനെ അവൾ നോക്കുന്നു. അപ്പം ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അവൾക്ക് വല്ലതും കഴിക്കാനായിട്ട്. എന്നിട്ട് ഏത് കുട്ടൻ അപ്പോഴത്തേക്കും മുട്ടയാകും, അപ്പോഴത്തേക്കും ഞാൻ ഏത് കുട്ടന് കൊടുക്കാം. ഇതാ വരുന്നുണ്ട് അലറിക്കൊണ്ട്, പിടിച്ചോ.
ഇവിടെ എല്ലാം ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇവർക്ക് ഡോഗ് ഫുഡ് കൊടുക്കുന്നുണ്ട് മിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാനായിട്ട്.
കുളിച്ചോ കുളിച്ചോ? നാളെ വന്നേ.
അപ്പോൾ ഗൈസ്, ഞാൻ ഗ്യാസിൻ്റെ കാര്യങ്ങൾ ശരിയാക്കാനായിട്ട് പോയി. അപ്പോൾ ഇസുക്കുട്ടനും ആലിക്കുട്ടനും ഒക്കെ ഇവിടെ എക്സ്പ്രഷൻ ഇട്ട് തകർക്കുന്നുണ്ട്. ഇസുക്കുട്ടൻ പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ വാതൊക്കെ തന്നെ കിടപ്പും കാവലും ആയിരിക്കും എപ്പോഴും. നമ്മുടെ ആലി മോനും സങ്കടപ്പെട്ട് കിടപ്പുണ്ട്.
ഹായ് ചക്കര, ഹായ് ചക്കരസ്. ഒരു ചക്കര ഉറങ്ങിയ
കറണ്ട് കറണ്ട് ഇല്ല. ദേ അവിടെ സൂര്യചേട്ടൻ വന്നത് കറണ്ട് വന്നു. അതങ്ങനെയാണ്, ഇതിഹാസങ്ങൾ വരുമ്പോ കറണ്ട് പോലും തിരിച്ചു വരും. ആ തിരിച്ചു വരാൻ ഇതെന്ന് തോന്നുന്നു യാത്ര പോയേക്ക് വരുന്ന കറണ്ട്. ഞാൻ ചോദിച്ചു നോക്കി, ഞാൻ മണ്ടി. ഡാ
വെള്ളം കുടിക്കാനുണ്ടോ മക്കളെ രണ്ടുപേരും?
Thank you. ഞാനാണ് ഇയാളുടെ കാണാതെ പോയ സാധനങ്ങൾ കണ്ടുപിടിച്ചു കൊടുക്കുന്ന ആൾ.
വണ്ടിയുടെ താക്കോൽ.
എടുത്തോണ്ട് പോണോ?
അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം പോയത് പഴയ ഗ്യാസിന്റെ ട്രാൻസ്ഫർ അവിടുന്ന് മേടിക്കാനായിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഞാൻ ഇനിയിപ്പം പുതിയ കണക്ഷൻ എടുക്കാനായിട്ട് പോയേക്കുവാണ്. അപ്പോൾ ഉള്ള പിള്ളേരുടെ റിയാക്ഷൻസ് മിച്ചു ഷൂട്ട് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൈസ്, ഞാൻ പുതിയ കണക്ഷൻ അപേക്ഷയൊക്കെ കൊടുത്തിട്ട്, പുതിയ കണക്ഷൻ അല്ല ട്രാൻസ്ഫർ ആണ്. അതിനെ പുതിയ ഒരു കമ്പനിയിൽ, അതായത് നമ്മളിപ്പം എച്ച് പിയിൽ നിന്നും ഭാരതിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഞങ്ങളുടെ ഇവിടുന്ന് കുറച്ചുകൂടെ അടുത്താണ്. അപ്പോൾ അത് കൊണ്ടുതരുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്താ മോനെ മുടി വെട്ടീന് വഴക്ക് പറയാ? ഇഷ്ടായില്ലേ? അയ്യേ ഇഷ്ടായെന്നോ? നോക്കുന്നുണ്ടോ, എല്ലാം അറിയാൻ ചിരിക്കുന്നു, കോമഡി ആയിട്ടുണ്ടെന്നൊക്കെ.
അപ്പൊ ഗൈസ്, ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ചെറിയ കലത്തിലൊരു ഉടായ്പ ചോറുവെപ്പൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് സ്റ്റീല് ഒക്കെ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ സ്റ്റീല് നമ്മൾ അല്ലെങ്കിൽ അടിയിൽ ഇതുപോലെ കോട്ടിംഗ് ഉള്ള നോൺ സ്റ്റിക്ക് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുള്ളൂ. അപ്പൊ ഇസുക്കുട്ടനും ആലിക്കും ചിക്കൻ ഉണ്ട്, അതുപോലെ ഞങ്ങൾക്കൊരു മീൻ വറുത്തതുണ്ട്, പിന്നെ നമ്മൾ ചമ്മന്തി വെച്ച് തേങ്ങ, അതാകുമ്പോൾ പിന്നെ ഗ്യാസും സാധനങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പൊ അതെല്ലാം വെച്ച് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചോറാണ്. പക്ഷെ നല്ല ഊണായിരുന്നു, അടിപൊളി ഊണായിരുന്നു. അപ്പൊ ഗൈസ്, isu ആലിയും നമ്മളെ ചിക്കൻ ചോറൊക്കെ ആയിട്ടായിട്ട് തിന്നുന്നതാണ്. പക്ഷെ ആലിക്ക് തിന്നാൻ മടിയായിരുന്നു. അവസാനം പിന്നെ മിച്ചു ചെറിയ നമ്പരൊക്കെ ഇട്ട് വിളിച്ച് അങ്ങനെയൊക്കെയാണ് രണ്ട് ബിസ്ക്കറ്റൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ആലിക്കുട്ടൻ വരുന്നത്. അങ്ങനെ ആലിക്കുട്ടന് തിന്നു തുടങ്ങി. ആലിക്കുട്ടൻ കുറച്ച് മടിയാണ്, സ്റ്റാർട്ടിങ് ആണ്, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. പക്ഷെ തിന്നു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസുവിനെക്കാട്ടിലും മുമ്പത്ത് തിന്നു തീർക്കുന്നതും നമ്മുടെ ആലിക്കുട്ടനായിരിക്കും. അപ്പൊ ഊണൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആലിക്കുട്ടനും ഇസുക്കുട്ടനും റെസ്റ്റ് എടുക്കുകയാണ്. ഞാൻ ഉണ്ണുന്നതിന്റെ കീഴിലിരുന്നിട്ട്. അപ്പം മിച്ചുവും ഏതുകുട്ടനും ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഉണ്ണാനായിട്ട്. ഞാൻ ആദ്യം വിശന്ന് വരുന്ന ആദ്യമേ കഴിക്കുന്നുണ്ട്. ഊണൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആലി ഇസും കൂടെ പുറത്തൊക്കെ കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ വായി നോക്കി എല്ലാവരെയും ഒന്ന് കുറച്ചൊക്കെ പേടിപ്പിക്കുകയാണ് രണ്ടെണ്ണവും കൂടെ.
നമ്മുടെ ഏത് കുട്ടനും പൊരിഞ്ഞ കളിയാണ്. ഇതിനെ ഇതിനെയൊക്കെ പിടിച്ച് കിടത്തി ഒന്ന് ഉറക്കണം. അപ്പം മെല്ലെ രണ്ടിനെയും കൂടെ എല്ലാ പിള്ളേരെയും കൂടെ വിളിച്ച് വീട്ടിനകത്ത് കയറ്റി റൂമിനകത്ത് കയറ്റി നമ്മൾ ഉറക്കാനായിട്ട് പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.